നമ്മൾ മഞ്ഞ് വളരെ കുറഞ്ഞ് മഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൂടെ വരേണ്ട ആൾ ഉറങ്ങിപ്പോയതുകൊണ്ട് തന്നെ രാവിലെ വരണം എന്ന് വിചാരിച്ചാൽ മഞ്ഞ് ചെറുതായിട്ട് മഞ്ഞിതാണ് വീരാജ്പേട്ട ടൗൺ മൊത്തം ഇവിടെ കാണാൻ. എന്ത് ഭംഗി, എത്ര എന്താ പറയണ്ടേ. ഫുൾ താഴെ നോക്കുമ്പോൾ ഫുൾ മഞ്ഞാണ്. നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലം, നല്ല തണുത്ത കാറ്റടിക്കുന്നു. ഇത്രയും മനോഹരം, എത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഭംഗിയുണ്ട്. വീരാജ്പേട്ട ടൗൺ മുഴുവൻ നമ്മൾ ഇവിടുന്ന് കാണുന്ന ഒറ്റ ഒറ്റ നിൽപ്പിന്. ചെവിയൊക്കെ അടഞ്ഞു പോകുന്നുണ്ട്. ഏട്ടനും മോനും വീഡിയോ എടുക്കുന്നുണ്ട്. ഏട്ടനും മോനും ഇത്
ഇത്ര വലുതല്ലേ?
ഒരു ഏകദേശം ഒരു തീപ്പെട്ടി പോലെയുണ്ട് കാണുമ്പോൾ. ഇവിടെ നോക്കുമ്പോൾ ഓരോ ബിൽഡിങ്ങും അത്ര ഉയരത്തിലാണുള്ളത്. വാഹനങ്ങളൊക്കെ ചെറുതായിട്ട് പോകുന്നുണ്ട്. നല്ല കോട അങ്ങേ ഭാഗം നല്ല ഇറങ്ങി വരുന്നുണ്ട്. ചെറിയൊരു വെയിലും ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നല്ല
സൈഡ് വന്നേ, സൈഡ് വന്നേ, സൈഡ് വാ.
നല്ല ഫോട്ടോസിനുള്ള ഏരിയ ആണ്. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ മുകളിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്.
വൈഡിലെടുത്തേടാ, വൈഡ് കിട്ടുന്നുണ്ടോ? മൊത്തം ബാക്കോട്ട് നോക്കട്ടെ, അങ്ങോട്ട് മുമ്പോട്ട് നോക്കിക്കോ.
നമുക്ക് ഷർട്ട് ഊരിട്ടുണ്ട്. ഇപ്പൊ കളിക്കാനല്ലേ പോയി.
നല്ല കാറ്റ്, അവിടെ നല്ല മഞ്ഞും വരുന്നുണ്ട്. മഞ്ഞായതുകൊണ്ടാണ് പുക പിടിച്ചതുപോലെ കാണുന്നത്. ഇത്ര സുന്ദരമായിട്ടുള്ള സ്ഥലം. വാ,
ഇത് അല്ല, ഉള്ളിലത്തെ വെനിയനെ.
നല്ല കാറ്റ്, മഞ്ഞ് മഞ്ഞിങ്ങനെ കോട കോട മഞ്ഞ് വീണ്ടും ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇടയ്ക്ക് കൂടും ഇടയ്ക്ക് കുറയും, അങ്ങനെയാണ് ഇത് അവസ്ഥ. എന്തായാലും നല്ല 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 സ്ഥലങ്ങൾ സൗണ്ട് കൂട്ടുന്നുണ്ട്, സൗണ്ട് അറിയാതെ കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഞാനും ഈ ഒരു പ്രകൃതി ആസ്വദിച്ച് പോകുന്നുണ്ട്. നല്ല അരിപ്പ് നമ്മളെ നാട്ടിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നു. അരിപ്പൂ ഞാൻ ഇവിടെ വന്നിട്ടാണ് ശേഷം കാണും. നമ്മുടെ നാട്ടിൽ ഓണത്തിനൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നൊരു പൂക്കളായിരുന്നു അരിപ്പൂ. അപ്പോൾ അത് ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഒന്നാമത് ഇവിടുത്തെ ചെടികളും ഇലകളൊക്കെ കാണുക നല്ല ഭംഗിയാണ്. കാരണം ഒരു കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഇതിൻ്റെ ഭംഗി എത്രയുണ്ട് എന്ന് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ കാണുന്നത് കോട, കോട ഇങ്ങനെ വരുന്നതാണ്. കോട ഇങ്ങനെ മഞ്ഞ, അതിൻ്റെ ഫുൾ കോടയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. മുഴുവൻ കോടയാണ്. അപ്പുറത്തെ ഭാഗത്തേക്കൊന്നും കാണുന്ന നേരത്തെ കണ്ട സ്ഥലങ്ങൾ തന്നെ ഇപ്പോൾ കാണാത്തൊരവസ്ഥയായി വന്നിട്ടുണ്ട് ചെറുതായിട്ട് വന്നുകൊണ്ട്. ഞാൻ ഇതിൻ്റെ സ്ഥലങ്ങൾ, അതായത് എല്ലാവർക്കും ഇവിടെ എത്തിയൊരു പ്രതീതി ജനിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എത്രമാത്രം എൻ്റെ ഭാഗത്ത് നിന്ന് അത് ഉണ്ടാകുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയണ്ടേ, അത്രക്ക് മനോഹരം. അരിപ്പൂകൾ, മറ്റ് കാട്ടുചെടികൾ. ഇവിടെയും കുറേ മുകളിൽ കുന്നാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പോകാൻ നമുക്ക് പറ്റില്ല എനിക്ക് തോന്നുന്നു. അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നാണ്. പറ്റുമെങ്കിൽ ഞാൻ പോകും. കുറച്ചുകൂടി മുൻപോട്ട് പോയി അതിൻ്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് എത്തിപ്പെടാൻ നല്ലൊരു പാറയുണ്ട്. ഇത് എന്താ പറയണ്ടേ, നമുക്ക് ഇരുന്ന് ഇരുന്ന് സമയം കഥകളൊക്കെ പറയാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. കുറേ ആളുകൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പിന്നെ ആളുകളുണ്ടാകും. രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത്രക്ക് കോടയാണ്, തൊട്ട മുന്നിൽ നിൽക്കുന്ന ആളുകളെ ഒന്നും കാണാൻ പറ്റില്ല എന്ന് ആണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞിരുന്നു കുറച്ച് ലേറ്റായിട്ട് പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ സമയം ഒൻപത് മണിയായിരുന്നു. അപ്പോൾ നമ്മളെ മക്കൾ രണ്ടാൾ, ഏട്ടൻ്റെ മോനും രണ്ട് ഏട്ടൻ്റെ മക്കളാണ്. ഒന്ന് ഇളയമ്മേൻ്റെ മോനാണ്, ഒന്ന് എൻ്റെ സ്വന്തം ജ്യേഷ്ഠൻ്റെ മോനാണ്. അപ്പോൾ അവർ ഈ തണുപ്പ് സമയത്ത് ഉറങ്ങി അവർക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കാത്തു നിന്ന് നമ്മൾ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പോൾ ഞാൻ എഴുന്നേറ്റ് ഫ്രഷായി ഇവരെ വെയിറ്റ് ചെയ്തു. അവർ വേറെ വീട്ടിലായിരുന്നു, മാമൻ്റെ മോളെ വീട്ടിലായിരുന്നു അവർ ഉറങ്ങാൻ പോയത്. ഇവിടെ ഉറങ്ങാനുള്ള സൗകര്യം കുറഞ്ഞതുകൊണ്ട് അതുകൊണ്ടാണ് അവർ ലേറ്റായത്. അപ്പോൾ ആ കോടയുടെ ഭംഗി അത് ആസ്വദിക്കാൻ പറ്റിയില്ല സത്യത്തിൽ.
ഇവിടെയൊക്കെ താഴ്ചയേറിയ സ്ഥലങ്ങളാണ്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ കോടയുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തുള്ളപ്പോൾ കാ മനസ്സിലാവാത്തതായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ചെറിയ തോതിൽ കോട, നല്ല കോട മഞ്ഞിങ്ങനെ പുകയടിച്ച് പോകുന്നത് പോലെ പോകുന്നുണ്ട്. കണ്ടാൽ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. കോട ഇവിടെ കൂടിക്കൂടി വരുന്നുണ്ട്. നല്ല പുകയടിക്കുന്ന പോലെ വീഡിയോയിൽ എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.